പച്ചക്കുതിര അഥവാ പച്ചക്കണിയാൻ വീട്ടിൽ വന്നാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചക്കണിയാൻ വീട്ടിൽ വരികയോ നമ്മുടെ ശരീരത്തിലൊക്കെ വന്നിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പണം വരാൻ പോകുന്നു എന്നാണ് പഴമക്കാർ വിശ്വസിച്ചിരുന്നത്. അതിപ്പോൾ അടുക്കളയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ പ്രതീക്ഷിക്കാതെ ഉള്ള ധനധാന്യങ്ങളൊക്കെ വന്നു ചേരും എന്നൊക്കെ കരുതപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചക്കണിയാൻ ബെഡ്റൂമിൽ വന്ന് കയറിയാൽ ഉടൻ തന്നെ നല്ല ജീവിത സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും ഒക്കെ നമുക്ക് വരാൻ പോകുന്നു എന്നുള്ള പ്രപഞ്ചം നമുക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കൂടിയാണ് തരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ശരീരത്തിൽ പച്ചക്കണിയാൻ വന്നു കയറിയാൽ വരാൻ പോകുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. ഞായറാഴ്ചയാണെങ്കിൽ സർക്കാരിൽ നിന്നുള്ള പ്രതീക്ഷിക്കാതെയുള്ള ധനവരവിന് കാരണമായി ഭവിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. തിങ്കളാഴ്ച ദിവസമാണ് പച്ചക്കണിയാൻ ഭവനത്തിൽ വന്ന് കയറുന്നതെങ്കിൽ വിദേശ യാത്രയ്ക്കുള്ള വഴിയൊക്കെ തെളിയുന്നതായിരിക്കുമെന്ന് പറയപ്പെടുന്നു. കാരണം വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും പച്ചക്കണിയാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തടസ്സങ്ങളൊക്കെ മാറിയതിന് ശേഷം പോകാനുള്ള വഴി പെട്ടെന്ന് തന്നെ തെളിഞ്ഞു കിട്ടുന്നതായിരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ കോടതി വഴിയുള്ള വരുമാനമൊക്കെ വന്നു ചേരാമെന്നൊക്കെ കരുതപ്പെടുന്നുണ്ട്. എന്തെങ്കിലും നമ്മ നമ്മൾ നഷ്ടപരിഹാരത്തിനും മറ്റുമൊക്കെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പെട്ടെന്നൊരു നടപടി ഉണ്ടാവുകയും പെട്ടെന്ന് നമുക്ക് അതൊക്കെ കിട്ടാനൊക്കെയായിട്ട് കാരണമാവുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നുണ്ട്. വ്യാഴാഴ്ചയാണെങ്കിൽ ഭാഗ്യ അനുഭവങ്ങളുണ്ടാകാം. വെള്ളിയാഴ്ചയാണെങ്കിൽ നമുക്ക് സ്വർണം, വെള്ളി പോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ലഭിക്കുന്നതിന് വളരെയധികം നല്ലതാണെന്ന് കരുതപ്പെടുന്നു. ഏതുകൊണ്ടും പച്ചക്കണിയാൻ ഭവനത്തിൽ എത്തിച്ചേരുന്നത് വളരെയധികം നല്ലതും സൗഭാഗ്യങ്ങൾ നിറഞ്ഞതുമാണെന്ന് നമ്മളെല്ലാവരും കരുതിപ്പോകുന്നു. കാരണം പണ്ട് മുതൽക്ക് തന്നെ പച്ചക്കണിയാനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശൊക്കെ കിട്ടുമെന്നുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു നമ്മളെല്ലാവരും വിശ്വസിച്ച് പോരുന്നത്. നിങ്ങളുടെ ഭവനത്തിലും ഇതുപോലെ പച്ചക്കണിയാൻ വന്ന എന്തെങ്കിലുമൊക്കെ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാനായിട്ട് മറക്കരുതേ.